സാമ്പാർ വേറെ ലെവൽ കേട്ടോ. മാങ്ങയും കൂടെ ചേർത്ത് ദാ നല്ലതുപോലെ മിക്സ് ചെയ്യണം. സാമ്പാറിൻ്റെ എരിവ് വേറെ ലെവല്, മാങ്ങയുടെ എരിവും കൂടെ ചേർക്കുമ്പം കിടിലായിരിക്കും. പൊളിയാണ് കേട്ടോ സാമ്പാർ, രക്ഷയില്ല. നല്ല ടേസ്റ്റുള്ള സദ്യ കഴിക്കുമ്പോൾ ഇങ്ങനെ തന്നെ കഴിയണം കേട്ടോ. അതാ ഇലയിലൊന്നും കാണാൻ പാടില്ല. ഇങ്ങനെ കഴിച്ചാലേ സദ്യക്ക് ഒരു തൃപ്തി വരത്തുള്ളൂ. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ ഇരുപത്തൊന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് തിരുവനന്തപുരത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സദ്യ കിട്ടുന്ന പദ്മ കഫേയിലാണ് കേട്ടോ. പുതിയൊരു റെസ്റ്റോറൻ്റാണ്, പ്യുവർ വെജിറ്റേറിയനാണ്. അമ്മമാർ മാത്രം നടത്തുന്ന റെസ്റ്റോറൻ്റാണ്. എൻ എസ് എസിൻ്റെ കീഴിലാണ് വരുന്നത്. കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റാച്യൂലാണ്, സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ടടുത്താണ്. പഴയ ട്രിവാൻഡ്രം ഹോട്ടലാണ് കേട്ടോ. അവിടെയാണ് പുതുതായിട്ട് ഈ പദ്മ കഫെ സ്റ്റാർട്ട് ചെയ്തത്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ ഹോട്ടലുകൾ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയൊരു വെബ് സീരീസാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ഷെയറും ചെയ്യുക. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ല കേട്ടോ. തിരുവനന്തപുരത്ത് ഒരുപാട് സദ്യ വിളമ്പുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇത് പുതുതായിട്ട് തുടങ്ങിയാണ് പദ്മ കഫെ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ സദ്യയുടെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നമുക്കിത് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം.
നമ്മുടെ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരുപാട് ഹോട്ടലുകളിൽ സദ്യ വിളമ്പുന്നുണ്ട് കേട്ടോ. കേരള സ്റ്റൈലിലുള്ള സദ്യ വിളമ്പുന്നുണ്ട്. ചില ഹോട്ടലുകൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സദ്യ വിളമ്പുന്നുണ്ട്.
ഈ പത്മ കഫേയിലും
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സദ്യ ഉണ്ട് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ് പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. ട്രിവാൻഡ്രത്ത് പുതുതായിട്ട് തുടങ്ങിയതാണ്. കേരളത്തിലെ ഈ തനതായിട്ടുള്ള സദ്യ കഴിക്കുന്നെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ വരണം കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ സദ്യ വിളമ്പുന്ന കറികളുടെ ആ ഒരു അടുക്കും ചിട്ടയും തന്നെയാണ് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്.
പരിപ്പ് പരിപ്പ് ഇതാണ് പത്മ കഫേയിലെ നൂറ്റി അറുപത് രൂപയുടെ സദ്യ. അത്യാവശ്യം ഒരുപാട് കറികൾ അവർ ഇതിൽ സെർവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ആസ് യൂഷ്വലി ചമ്പാവരി ചോറ്, പരിപ്പ്, പിന്നെ മരിച്ചിനിയുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് ചെറിയൊരു ചമ്മന്തിക്കറി, അവിയലുണ്ട്, പയറ് തോരനുണ്ട്, ഇത് വെള്ള കിച്ചടിയുണ്ട്. ഇത് ഒരു കിച്ചടിയാണ് നമ്മുടെ പാവയ്ക്കൊക്കെ ഇട്ടിട്ടുള്ള. ഇത് വെള്ള കിച്ചടി, തേങ്ങാ ചമ്മന്തിയാണ്. പിന്നെ ഇത് തീയൽ കറി, കൂട്ടുകറി, മാങ്ങാക്കറിയുണ്ട്, ഇഞ്ചിയുണ്ട് കേട്ടോ. പിന്നെ പപ്പടം, ഒരു വറ്റൽ മുളകുണ്ട്, കുറച്ച് ചിപ്സും ഉണ്ട്. നൂറ്റി അറുപത് രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഒരു സദ്യയാണ് കേട്ടോ. പുതിയൊരു ഹോട്ടലാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി ആണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. ആദ്യം നമുക്ക് പപ്പടത്തിൽ തന്നെ തുടങ്ങാം. പപ്പടവും പരിപ്പും പിന്നെ നല്ല ചമ്പാവരി ചോറ്. നമ്മൾ സാധാരണ സദ്യ കഴിക്കും പോലെ തന്നെ ഒരു കോമ്പിനേഷൻ തന്നെയാണിത്.
കൊള്ളാം കേട്ടോ. ഞാനിപ്പോൾ എപ്പോഴായിരുന്നാലും സദ്യക്ക് പോയി കഴിഞ്ഞാലേ പരിപ്പിൻ്റെ കൂടെ മാങ്ങാക്കറിയും കൂടെ ടേസ്റ്റ് ചെയ്യാറുണ്ട്. മാങ്ങാക്കറിയും പരിപ്പും പപ്പടവും ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സദ്യക്കൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതാ മാങ്ങാക്കറിയും പരിപ്പും നല്ല കോമ്പിനേഷൻ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അവരുടെ കൂട്ടുകറി എങ്ങനെയാണെന്ന് നോക്കാം. കൂട്ടുകറിയും പരിപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. സാധാരണ കൂട്ടുകറിയും സാമ്പാറുമാണ് കറക്റ്റ് കോമ്പിനേഷൻ. എങ്കിലും നമുക്ക് ആദ്യം തന്നെ എല്ലാ കറികളും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൂട്ടുകറി കൊള്ളാം കേട്ടോ. ഇത് അവരുടെ തീയൽ കറിയാണ്. തീയൽ കറി മിക്കവാറും എല്ലാ സദ്യയിലും ഉണ്ട്. തീയൽ കറിയും ഒന്ന് നമുക്ക് പരിപ്പിൻ്റെ കൂടെ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. തീയൽ കറി നമ്മുടെ എന്താ പറയാൻ ഒരു പുളിയൊക്കെ ഇട്ടിട്ടുള്ള തീയൽ കറി കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കുടംപുളി ഇട്ടിട്ടുള്ള ഒരു തീയൽ കറിയാണ് കേട്ടോ. കൊള്ളാം, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. നമ്മൾ കോട്ടയം ഭാഗത്തൊക്കെ പോയിട്ട് നമ്മൾ മീൻകറി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. കൊള്ളാം കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. മതി മതി സാമ്പാർ. അപ്പം വീണ്ടും വീണ്ടും ചോറ് വാങ്ങിച്ചു. സാമ്പാർ നല്ല സാമ്പാർ, നല്ല കട്ടി സാമ്പാറാണേ. സാമ്പാർ സാധാരണ എല്ലായിടത്തും വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഇത് നല്ല കട്ടിക്കുള്ള സാമ്പാറാണ്. സാമ്പാർ കട്ടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കല്യാണത്തിന് കഴിക്കും പോലത്തെ ഒരു ടേസ്റ്റാണ് ആ സാമ്പാറിന്. കൊള്ളാം. സാമ്പാർ വേറെ ലെവലാട്ടോ. അത്യാവശ്യം നല്ല എരിവുണ്ട് സാമ്പാറിന്. സാമ്പാറും മാങ്ങാക്കറിയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമ്മൾ നേരത്തെ പരിപ്പിനോട് കഴിച്ചെങ്കിലും സാമ്പാറും മാങ്ങാക്കറിയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. ഓ വേറെ ലെവൽ സാമ്പാർ, വേറെ ലെവൽ കേട്ടോ. സാമ്പാർ മാങ്ങാക്കറിയും കൂടെ ആയപ്പം വേറെ ലെവൽ, ഒരു രക്ഷയില്ല. മാങ്ങാക്കറി വേറെ ലെവൽ കേട്ടോ. അത്യാവശ്യം നല്ല എരിവുണ്ട്. മാങ്ങയ്ക്ക് അധികം പുളിപ്പൊന്നുമില്ല കേട്ടോ. പുളിപ്പില്ലാത്ത മാങ്ങയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പൊളി പൊളി. സാമ്പാർ നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. സാമ്പാർ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കൂട്ടുകറിയൊക്കെ ആയിട്ടൊന്ന് കഴിയാം. കൂട്ടുകറിയെല്ലാം കറികളെല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ കുടംപുളി ഇട്ടിട്ടുള്ള തീയൽ കറി, അത് വേറെ ലെവലാണ്. അപ്പം പുളിയും എരിവും എല്ലാം കൂടെ ചേർത്ത് നല്ല സാമ്പാറിൽ മിക്സ് ചെയ്തിട്ട് റൈസൊക്കെ അത്യാവശ്യത്തിനുള്ള വേവാണ് കേട്ടോ. അധികം കല്ല് പോലെ ഇരിക്കുന്നില്ല, അധികം വെന്തിട്ടില്ല. അടിപൊളി കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ, കറിയൊക്കെ വേറെ ലെവലാണ്. സാമ്പാർ, എസ്പെഷ്യലി സാമ്പാർ. നമുക്ക് എല്ലാ കറികളും കൂടെ ഓട്ടിച്ചിട്ടൊന്ന് കഴിക്കാം. അവിയൽ, അവിയൽ വിത്ത് സാമ്പാർ വിത്ത് ചോറ്. അവിയൽ പൊളിയാണ് കേട്ടോ. അവിയൽ നമ്മൾ കല്യാണത്തിന് വിളമ്പുന്ന അതേ അവിയൽ. കരിയേപ്പില കളയണ്ട, വേറെ ലെവലാണ്. തോരനുണ്ട്. ഇപ്പം ഓരോ ദിവസം ഓരോ കറികളാണ് കൂട്ട് വരുന്നത്. ഓരോ ദിവസം ഓരോ കറികളെന്നാണ് പറഞ്ഞത്. അച്ചാർ നമുക്കിന്ന് നാരങ്ങയില്ല, ഇഞ്ചി മാത്രമേ ഉള്ളൂ. അത് കിച്ചടി എങ്ങനെയാണെന്ന് നോക്കാം. അത് മധുരമുള്ള കിച്ചടിയാണ് കേട്ടോ. ഇത് പാവയ്ക്ക് ചെയ്തിട്ടുള്ള കിച്ചടിയാണ്. അത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇത് നമ്മുടെ സാധാ കിച്ചടി കൊള്ളാം, സൂപ്പർ. കപ്പയും ചമ്മന്തി, ഇത് കപ്പയുടെ കൂടെ കഴിക്കാനുള്ള ചമ്മന്തിയാണേ. ഇതാ വെജിറ്റേറിയൻ ഊണിൻ്റെ കൂടെ കപ്പ കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു പരാതി വേണ്ട. കപ്പയുടെ കൂടെ ചമ്മന്തിയും കഴിക്കാനുണ്ട് അതിൻ്റെ കൂടെ. കൊള്ളാം കേട്ടോ. എനിക്ക് എനിക്ക് കുറച്ച് സാമ്പാർ വേണം. നമ്മൾ സാമ്പാർ കുറച്ചും കൂടെ വാങ്ങിക്കുകയാണ്, മതി. Thank you. Sambar വേറെ ലെവൽ കേട്ടോ. കുറച്ചും കൂടെ നമ്മുടെ മാങ്ങയും കൂടെ ചേർത്ത് ഇതാ നല്ലതുപോലെ മിക്സ് ചെയ്യണം. സാമ്പാറിൻ്റെ എരിവ് വേറെ ലെവല്, മാങ്ങയുടെ എരിവും കൂടെ ചേർക്കുമ്പം കിടിലായിരിക്കും. നല്ല ടേസ്റ്റുള്ള സദ്യ കഴിക്കുമ്പോൾ ഇങ്ങനെ തന്നെ കഴിയണം കേട്ടോ. അതാ ഇലയിലൊന്നും കാണാൻ പാടില്ല. ഇങ്ങനെ കഴിച്ചാലേ സദ്യക്ക് ഒരു തൃപ്തി വരത്തുള്ളൂ. ഇനി അടുത്ത പായസമാണ്. രണ്ട് കൂട്ടം പ്രഥമനുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അതും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചേച്ചി പായസം പായസം ഒഴിച്ചോ ചേച്ചി? അടയില്ലേ? അടയില്ലേ? ഒഴിച്ചോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അടപ്പായസമാണ്. അപ്പോൾ ഞാനൊരു പപ്പടവും കൂടെ ചോദിച്ചിട്ടുണ്ട്. പപ്പടവും പ്രഥമനും നല്ലൊരു കോമ്പിനേഷനാണ്, പഴമില്ലെങ്കിൽ. Thank you. അപ്പോൾ ഞാനൊരു പപ്പടം കൂടെ അഡീഷണലായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പപ്പടവും അടപ്രഥമനും നിങ്ങൾ കഴിച്ചു പോകണം കേട്ടോ, ഒരു കോമ്പിനേഷനാണ്. പഴമില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാം.
അടപ്രഥമനും പപ്പടവും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അത്യാവശ്യമുള്ള മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ, അധികം ശർക്കരയും ചേർത്തിട്ടില്ല. ഇത് അവരുടെ പാൽപ്പായസമാണ്. പാൽപ്പായസത്തിൻ്റെ കൂടെ ബോളിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ബോളിയും കൂടെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ പാൽപ്പായസം കുറച്ചും കൂടെ ഗംഭീരമായേനെ. ഈ രണ്ട് പായസങ്ങളും അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പാൽപ്പായസം അത്യാവശ്യം മധുരമുണ്ട്, കൊള്ളാം കേട്ടോ. ബോളിയും കൂടെ വേണമായിരുന്നു.
പായസമെല്ലാം വേറെ ലെവലാണ്. ഇതിൻ്റെ കൂടെ ബോളി ഇല്ല എന്നുള്ളൊരു പരാതി മാത്രമേ എനിക്കുള്ളൂ. എങ്കിലും ഫുഡെല്ലാം അടിപൊളിയാണ് കേട്ടോ. ബോളി കൂടെ കൊടുത്താൽ നന്നായിരിക്കും. മതി. നമുക്ക് പായസം കഴിഞ്ഞുള്ള ചോറ് വന്നിട്ടുണ്ട്. പുളിശ്ശേരി, പുളിശ്ശേരിയാണ്. കുറച്ചും കൂടെ ഈ സമയം കഴിച്ച ചോറും കറികളെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
കുർത്തിച്ചൊക്കെ പുളിശ്ശേരിയാണ് കേട്ടോ. അത്യാവശ്യമുള്ള മധുരമേ ഉള്ളൂ, അത്യാവശ്യമുള്ള ഉപ്പേ ഉള്ളൂ. കറി ചോദിച്ചാൽ ഇനിയും തരും, പിന്നെ ഞാൻ ചോദിക്കുന്നില്ല. ഇപ്പം തന്നെ ഒരുപാട് കറിയുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. കറികളെല്ലാം ഒരു രക്ഷയില്ലാത്ത കറികളാണ് കേട്ടോ. പുളിശ്ശേരിയും കൂട്ടുകറിയും തീയലും കിച്ചടിയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളി സദ്യയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം. നമ്മുടെ സ്റ്റാച്യൂവിൽ തന്നെയാണ് ഈ ഒരു പദ്മ കഫെ ഉള്ളത്. ഏകദേശം ഫുള്ളായി എങ്കിലും അവസാനത്തെ ആ ഒരു സദ്യയുടെ രസവും മോരും കൂടെ കഴിക്കണം. അതും കൂടെ കഴിച്ചാൽ നമുക്ക് ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ രസത്തിന് മോരിനും കൂടെ ചോറ് വാങ്ങിച്ചു. അപ്പം തന്നെ ഹെവിയാണ് എങ്കിലും നിങ്ങൾക്ക് കറികളെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് കഴിക്കുന്നത് കേട്ടോ. ഓക്കെ, thank you. കുറച്ച് മേടിച്ചു അല്ല. ആ മതി ചേച്ചി, മതി. അപ്പോൾ ലാസ്റ്റ് അവസാനമായിട്ട് മോരും കൂടെ വാങ്ങിച്ച് കഴിച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. കറികളാരും വേസ്റ്റ് ചെയ്യല്, മാക്സിമം കഴിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ഇന്ന് ഇവിടുന്ന് കഴിച്ചിട്ട് പോവുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റുണ്ട് കറികളെല്ലാം. കിച്ചടി, ഇതാ മധുരമുള്ള കിച്ചടി, അവിയൽ, അവിയൽ പൊളിയാണ് കേട്ടോ. ആവശ്യത്തിന് മാത്രം കറികൾ വാങ്ങിക്കുക. രണ്ടാമത് ഞാൻ ഒന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ പയറ് തോരൻ എനിക്ക് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് എടുക്കുന്നില്ല. പിന്നെ ഇഞ്ചിക്കറി. മാക്സിമം കറികളും കഴിക്കുക, വേസ്റ്റ് ചെയ്യാതെ. ഫുഡ് ഇഷ്ടപ്പെട്ടാൽ ഇല ഇതുപോലെ ഇരിക്കുക. കണ്ടോ, കംപ്ലീറ്റ് മാക്സിമം കറികളെല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ പയറ് തോരൻ ഞാൻ അധികം കഴിക്കാറില്ല. പിന്നെ കപ്പ, കപ്പ ഗ്യാസ് അത്യാവശ്യം ടേസ്റ്റ് ചെയ്ത് കൊള്ളാം. അവസാനം എല്ലാം കഴിച്ചിട്ട് ആ ഒരു ഗ്യാപ്പിന് കുറച്ച് ചിപ്സും കൂടെ കഴിക്കാം. എന്തായാലും അടിപൊളി സദ്യയാണ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സദ്യയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയുള്ളൂ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇവിടെ സദ്യ കിട്ടും. അവസാനം സദ്യ കഴിച്ച് നമ്മുടെ ഒരു ചടങ്ങ് കൂടെ ഉണ്ടല്ലോ, ഇല മടക്കി. ഓക്കെ, എല്ലാം അണ്ടർ കൺട്രോൾ. സദ്യ വേറെ ലെവൽ കേട്ടോ. കറികളെല്ലാം സൂപ്പറായിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സാമ്പാർ, സാമ്പാറും ആ ഒരു കൊടംപുളി ഇട്ടിട്ടുള്ള കറിയല്ല, തീയൽ കറി കേട്ടോ, വേറെ ലെവലാണ്. രണ്ട് കൂട്ടം പായസം, നല്ല സർവീസാണ്. നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ലൊരു സദ്യയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ സ്റ്റാച്ചു വഴി പോകണമെങ്കിലേ ഉച്ച സമയമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ആ പാൽപ്പായസത്തിൻ്റെ കൂടെ ബോളിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ലെവലായനെ. അടുത്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.